സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പാർട്ടി കേന്ദ്രങ്ങളിലേക്ക് പണമൊഴുക്കി വീണ്ടും പിണറായി സർക്കാർ. CITU സംസ്ഥാന സമ്മേളനത്തിന്റെ സുവനീറിലേക്ക് ടൂറിസം വകുപ്പ് 5 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കണ്ണൂർ മാവിലയിൽ CPM local കമ്മിറ്റിക്ക് 50,000 രൂപ നൽകിയത് വിവാദമായ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ CITUവിന് സർക്കാർ ഫണ്ട് അനുവദിച്ചെന്നുള്ള വാർത്ത പുറത്തുവരുന്നത്. Janam breaking.
2022 December 17, 18, 19 തീയതികളിൽ കോഴിക്കോട് നടന്ന CITU സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന കമ്മിറ്റി സുവനീർ പുറത്തിറക്കിയത്. പരസ്യത്തിനായി ടൂറിസം വകുപ്പിനോട് പാർട്ടി ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപയും. എന്നാൽ വലിയ തുക ആയതിനാൽ വകുപ്പ് ഡയറക്ടറുടെ ധനവിനിയോഗ പരിധിക്ക് പുറത്തായിരുന്നു ഇത്. ഫണ്ട് അനുവദിച്ചെങ്കിലും വകുപ്പ് മേധാവി റിലീസിംഗ് ഓർഡർ സർക്കാർ പരിഗണനയ്ക്ക് വിട്ടു. CITU സംസ്ഥാന കമ്മിറ്റിയിലെ സുവനീർ കൺവീനറുടെ അപേക്ഷ പരിഗണിച്ച സർക്കാർ തുക അനുവദിച്ച് ഉത്തരവാകുകയായിരുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനിടെയാണ് ടൂറിസം വകുപ്പ് പാർട്ടി പ്രസിദ്ധീകരണങ്ങളിൽ പണമൊഴുക്കുന്നത്. പാർട്ടി ഫണ്ടിലേക്ക് നേരിട്ട് സർക്കാർ പണം നൽകാൻ കഴിയാത്തതിനാൽ സുവനീർ കമ്മിറ്റി രൂപീകരിച്ചാണ് പണം കൈമാറിയിട്ടുള്ളത്. 2023 സെപ്റ്റംബറിൽ മാവില ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീറിലും ടൂറിസം വകുപ്പ് കഴിഞ്ഞ ദിവസം പണം അനുവദിച്ചിരുന്നു. janam, Thiruvananthapuram.